എല്ലാ സുഹൃത്തുക്കളും എത്തിക്കാണുമോ? തുടങ്ങാമോ? അംഗങ്ങൾ, ഔദ്യോഗിക ഭാരവാഹികൾ, ഉത്സവ കമ്മിറ്റിയുടെ കൺവീനർമാർ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം. നാം ഇന്ന് ഈ പത്രസമ്മേളനം കൂടിയിരിക്കുന്നത് ക്ഷേത്ര ട്രസ്റ്റിന്റെ ചടങ്ങായ അടുപ്പുവെട്ട് ചടങ്ങുകളുടെ പറ്റിയുള്ള വിശദീകരണം ഇരുപത്തഞ്ചിലെയാണ്, ഇരുപത്തഞ്ച് രണ്ട് എഴുപത്തിനാലിലെ പൊങ്കാല വിശദീകരണം, ബാക്കിയുള്ള അറേഞ്ച്മെന്റ്സ്, ക്രമസമാധാനത്തിന് ഡിപ്പാർട്ട്മെന്റ്സുകൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇവ കാര്യങ്ങളെ പറ്റിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ അതാത് കൺവീനർമാർ, ഇതിൻ്റെ ചുമതലയുള്ള കൺവീനർമാർ അവതരിപ്പിക്കുന്നതാണ്. അത് സ്വാഗതം ആശംസിക്കുന്നതിനേക്ക് വേണ്ടി
പബ്ലിസിറ്റി കൺവീനറായ എന്റെ കർത്തവ്യം ഇന്ന് ഈ ചടങ്ങിൽ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്.
പൊങ്കാല മഹോത്സവത്തിൻ്റെ ചടങ്ങുകൾ, അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ജനറൽ കൺവീനർ അവതരിപ്പിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറ്റുകാൽ അഖിലലോക പ്രശസ്തമായ ആറ്റുകാൽ ക്ഷേത്രം പൊങ്കാല ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ പത്തര മണിക്ക് കാപ്പ് കെട്ടി രണ്ടര മണിക്ക് നിവേദ്യത്തോടുകൂടി അവസാനിക്കും. ഉത്സവത്തിന്റെ അവസാന ചടങ്ങെന്ന് പറയുന്നത് പന്ത്രണ്ടര മണിക്ക് ഇരുപത്തിയാറാം തീയതിയുള്ള ഗുരുതി തർപ്പണം.
പ്രസിഡന്റ് പ്രസിഡന്റ്
അതോടുകൂടി ഈ വർഷത്തെ ഉത്സവം അവസാനിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചാറ് മാസമായി, അതായത് ഏകദേശം ഒക്ടോബർ മുതൽ ക്ഷേത്രത്തിൽ ഒൻപത് കമ്മിറ്റികളും അതുപോലെ തന്നെ അതിനുശേഷം സർക്കാർ വകുപ്പുകളും വിവിധ ബഹുമാനപ്പെട്ട മന്ത്രിമാരും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രി മന്ത്രിമാരും ഈ പൊങ്കാല മഹോത്സവവുമായി വിവിധ തരത്തിലുള്ള വിശദമായ ക്രമീകരണങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ നടത്തുകയും ആ ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി സർക്കാർ തലത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളതുമാണ്. അതുപോലെ തന്നെ എട്ടോ പത്തോ അവലോകന യോഗങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രി തലങ്ങളിലും അതുപോലെ ജില്ലാ കളക്ടർ, ഞങ്ങളുടെ നോഡൽ ഓഫീസർ ശ്രീമതി അശ്വതി മാഡം തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വളരെ ക്രമീകരണത്തോടുകൂടി തന്നെ അത് നടന്നു വന്നിരുന്നു. ഇനിയിപ്പോൾ പൊങ്കാലയുടെ ദിവസങ്ങളാണ്. പൊങ്കാല വളരെ അടുത്തെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ പത്തര മണിക്ക് കാപ്പ് കെട്ടി, സോറി, പൊങ്കാല അടുപ്പിൽ തീ അടുപ്പ് വെട്ട് തീ പകരുന്നതോടുകൂടി പൊങ്കാല അവരുടെ ചടങ്ങ് ആരംഭിക്കുകയും രണ്ടര മണിക്ക് നിവേദ്യത്തോടുകൂടി പൊങ്കാലയുടെ ആ ചടങ്ങ് അവസാനിക്കുന്നതുമാണ്.
അടുപ്പുവെട്ട്.
ഇതുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര ട്രസ്റ്റിൽ നിന്ന് എല്ലാവിധ ഒരുക്കങ്ങളും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം കുത്തിയോട്ട കുട്ടികളുടെ ചൂരൽകുത്താണ്. ചൂരൽകുത്ത് കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്ക് ദേവി മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുകയും രാവിലെ എട്ട് മണിക്ക് തിരിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. അപ്പം അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും തന്നെ ക്ഷേത്ര ട്രസ്റ്റിൽ നിന്ന് ഏതെല്ലാം രീതിയിൽ നടപ്പാക്കാമോ ആ രീതിയിലെല്ലാം തന്നെ നടപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനും അതുപോലെ തന്നെ അന്നേ ദിവസം പൊങ്കാലയ്ക്ക് വേണ്ട ക്രമീകരണങ്ങൾ നടത്തി വൈദ്യസഹായം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി പൂർത്തിയാക്കാനായിട്ട് മറ്റു കാര്യങ്ങളൊന്നും തന്നെ ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്നോ മറ്റോ ഇല്ല. അതുപോലെ സർക്കാർ തലങ്ങളിലും പൂർത്തിയാക്കേണ്ട എല്ലാ കാര്യങ്ങളും തന്നെ ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ട്. പൂർത്തിയാക്കാൻ അവശേഷിക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എല്ലാ പത്ര ദൃശ്യ മാധ്യമ പ്രവർത്തകരും ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഞങ്ങൾക്ക് തന്ന പ്രോത്സാഹനം ഞങ്ങൾ നന്ദിയോടെ ഓർമ്മിക്കുന്നു. ആ രീതിയിൽ ഈ വർഷവും നിങ്ങളുടെ സഹായവും സഹകരണവും ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിനായി നിങ്ങൾ ഏവരെയും ആറ്റുകാലം അനുഗ്രഹിക്കട്ടെ എന്ന് ആശ പ്രാർത്ഥിക്കുന്നു.
വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് ഓലകളും മടലുകളും കൊണ്ട് പുരകെട്ടി അതിനകത്ത് ചെമ്മണ്ണ് കൊണ്ട് തിട്ടയുണ്ടാക്കി അതിനു മുകളിൽ ഇരുന്ന് ദേവിയെ തോറ്റംപാട്ട് പാടി സ്തുതിക്കുകയാണ് ചെയ്തു വരുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ തോറ്റംപാട്ട് തുടങ്ങുന്നതിന് മുന്നോടിയായി ക്ഷേത്രത്തിലെ പ്രധാന കവാടങ്ങളിൽ തോരണം കെട്ടി ഉത്സവത്തെ വരവേൽക്കുന്നു. കാപ്പ് കെട്ടി കുടി കുടിയിരുത്തി കഴിഞ്ഞാൽ ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കുകയായി. തോറ്റംപാട്ടെന്നാൽ ചിലപ്പതികാരത്തിലെ കർണകിയുടെ കർണകിയുടെ കഥ അവതരിപ്പിച്ച് ഓരോ ദിവസത്തെയും ചടങ്ങുകളെ ബന്ധപ്പെടുത്തി ദേവിയെ പാടി കുടിയിരുത്തുന്നതാണ് കഥ. ഇതിൽ കോവലനും ദേവിയുമായുള്ള വിവാഹത്തിന്റെ വർണ്ണ വർണ്ണനകളാണ് മൂന്നാം ദിവസം പാടുന്നത്. ഇതിനെ മാലപ്പുറം പാട്ട് എന്ന് അറിയപ്പെടുന്നു. ആറാം ദിവസം കോവലനെ ചിലമ്പ് മോഷ്ടിച്ച് എന്ന കുറ്റം ചുമത്തി പാണ്ഡ്യരാജാവ് വധിക്കുന്നു. പിറ്റേ ദിവസം ഏഴാം ഉത്സവത്തിന്റെ അന്ന് ദുഃഖസൂചകമായി ഏഴ് മണിക്ക് നട തുറക്കുന്നു. ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ദേവിയുടെ സഹോദരൻ എന്ന് ഐതിഹ്യങ്ങളിൽ പറയുന്ന മണക്കാട് ശാസ്താവ് അഞ്ചാം ദിവസം ദേവിയെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളും. ദേവി അതിനാൽ അപ്രകാരം ദേവി പൊങ്കാല കഴിഞ്ഞ് ചൂരൽ കുത്തിയ ബാലന്മാരുമായി മണക്കാട് ശാസ്താ ക്ഷേത്രത്തിൽ പോയി ക്ഷണം സ്വീകരിച്ച് തിരികെ വന്ന് ചുരലിളക്കി രാത്രി കാപ്പഴിച്ച് ഉത്സവം സമാപിക്കുന്നു.
ഈ വർഷ ഈ വർഷത്തെ ഉത്സവം നല്ല രീതിയിൽ നടത്തുവാൻ അനുഗ്രഹവും ശേഷിയും ട്രസ്റ്റിന് തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. പിന്നെ ഈ വർഷത്തെ ആന എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും വലിയ ആനകളിൽ ഒന്നായ തൃക്കടവൂർ ശിവരാജു എന്ന ആനയാണ് ദേവിയുടെ തിടമ്പേറുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ദിവസങ്ങൾ. ഇന്ന് അഞ്ചാമത്തെ പൊങ്കാല ഉത്സവ ദിവസമാണ്, രണ്ടാമത്തെ പ്രസ് കോൺഫറൻസ് ആണ്. ഇനി അടുത്തത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് പൊങ്കാല ദിനമാണ്. ഏകദേശം അഞ്ച് മാസത്തോളം ട്രസ്റ്റ് അംഗങ്ങളും പ്രാദേശികമായിട്ടുള്ള ആൾക്കാരും ട്രസ്റ്റ് ജീവനക്കാരും പിന്നെ വിവിധ സർക്കാർ വകുപ്പുകളും എല്ലാം അഹോരാത്രം പണിപ്പെട്ടതിന്റെ ഒരു അവസാന ഘട്ടത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഏവരും, ജനങ്ങൾ മുഴുവനും. അപ്പോൾ എന്തായാലും ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളേക്കാൾ കൂടുതൽ ഭക്തജനങ്ങൾ പൊങ്കാല ഇടുന്നതിലേക്ക് ഇവിടെ എത്തിച്ചേരും തന്നെയാണ് പ്രതീക്ഷ. കാരണം എല്ലാ ട്രെയിനുകളും, അന്നത്തെ എല്ലാ ട്രെയിനുകളും എത്രയോ നാളിന് മുമ്പേ ബുക്കിംഗ് പൂർത്തിയായി കഴിഞ്ഞിരുന്നു. ഈ ഇടയ്ക്കൊക്കെ ഒരു മാസം മുമ്പൊക്കെ ബുക്കിങ്ങിന് വേണ്ടി ശ്രമിച്ചവർക്കൊന്നും കിട്ടിയിട്ടില്ല. മാത്രമല്ല എല്ലാ വീടുകളിലും കൂടുതൽ ആൾക്കാർ വരുന്നതിനുള്ള അന്വേഷണങ്ങളാണ്. ഞങ്ങൾ ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ സ്ഥല സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടും മൂന്നും ദിവസം, അതായത് ഇപ്പൊ എനിക്ക് തോന്നുന്നു നാളെ മുതൽ ഇവിടെ ആൾക്കാർ അടുപ്പൊക്കെ വെച്ചു തുടങ്ങും. അപ്പൊ അങ്ങനെ വരുമ്പോ സ്ത്രീജനങ്ങളാണ് ഉള്ളത്. അവർക്ക് വേണ്ടിയിട്ടുള്ള സുരക്ഷിതത്വം, പിന്നെ അത്യാവശ്യം പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെയും ട്രസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളാൽ മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നൂറ് ശതമാനം പൂർണ്ണത കൈവരിക്കുമെന്നുള്ള ആയിട്ടല്ല, എങ്കിലും നമ്മളത് എല്ലാവർക്കും എല്ലാ സഹായവും ചെയ്തു കൊടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇരുപത്തി അഞ്ചാം തീയതി
ഇരുപത്തഞ്ച് രാത്രി.
വൈകുന്നേരത്തെ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരത്തെ കാര്യമാണ് പറഞ്ഞത്. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം നമുക്കിവിടെ വിളക്കുകെട്ടെന്ന് പറഞ്ഞൊരു നേർച്ചയുണ്ട്. വിളക്കുകെട്ടിൻ്റെ നേർച്ച പന്ത്രണ്ട് മണിക്ക് വരെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഏ പറഞ്ഞുണ്ട് പണ്ടാര അടുപ്പിൻ്റെ മുമ്പ് ഏ ആ പണ്ട വിളക്ക് കെട്ട് അകത്തോട്ട് കയറാനുള്ള സൗകര്യം ഉണ്ടാക്കിയ ഉണ്ടാക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വിളക്ക് കെട്ട് കയറാനുള്ള സൗകര്യം എടുത്തതിന് ശേഷം മാത്രമേ നമുക്കവിടെ കെട്ടാനൊക്കെയുള്ളൂ.
അമ്പലത്തിനകത്തോട്ട് വിളക്കെട്ട് കയറണമെങ്കിൽ അത് വഴിയേ കയറാൻ ഒക്കുള്ളൂ. നമ്മൾ കെട്ടുന്ന ഭാഗത്തൂടെയാണ് കയറുന്നത്.
ഇല്ല, ഇതിപ്പം ആ, സുഹൃത്ത് പറഞ്ഞതുപോലെ നമ്മൾ കഴിയുന്നതും തലേ ദിവസം പന്ത്രണ്ട് മണി അടുപ്പിച്ചെങ്കിലും ഇത് ചെയ്യാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ശ്രമിച്ചു നോക്കാം. തള്ളു വല്ലതും വരികയാണെങ്കിൽ കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരും. പിന്നെ തലേ ദിവസം തന്നെ ഇവിടെ ഭക്തജനങ്ങൾ വന്ന് നിറയുന്നത് കൊണ്ട് വാഹനങ്ങൾ വിടാൻ ലോ ആൻഡ് ഓർഡർ പോലീസുകാർ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. അപ്പം തലേ ദിവസം തന്നെ ഉച്ചയാകുമ്പോൾ തന്നെ ഈ ഏരിയയിൽ കംപ്ലീറ്റ് ഭക്തജനങ്ങൾ വന്ന് നിറയും. അതുകൊണ്ട് കഴിയുന്നത് നേരത്തെ തന്നെ ആ, മാധ്യമങ്ങളുടെ വാഹനങ്ങളൊക്കെ കൊണ്ടുവന്ന് നിർദ്ദിഷ്ട സ്ഥാനങ്ങളിൽ ഇടാൻ വേണ്ടി ഒന്ന് ശ്രമിക്കണം.
ആ ബോഡി സ്റ്റാൻഡ് നമുക്ക് ചെയ്യാൻ സൗകര്യമായിരുന്നു. ഒന്നത്. രണ്ടാമത്തെ കാര്യം, അവിടെ ഒരു ഇലക്ട്രിസിറ്റി.
എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാല് ആറ്റുകാൽ പൊങ്കാല മഹോത്സവം ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ അഭൂതപൂർവമായ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ക്ഷേത്ര ജീവനക്കാരും വോളണ്ടിയേഴ്സും ട്രസ്റ്റിലും ട്രസ്റ്റികളും പോലീസും ഭക്തജനങ്ങളും ഭക്തജനങ്ങൾക്ക് തൊഴുതു മടങ്ങുന്നതിനുള്ള സൗകര്യം കഴിവതും വിധം ഒരുക്കി ഒരുക്കിയിട്ടുണ്ട്. സർക്കാർ തലത്തിലും കോർപ്പറേഷൻ തലത്തിലും കളക്ടർ തലത്തിലും വിവിധ മീറ്റിങ്ങുകളുടെ അടിസ്ഥാനത്തിൽ police department, revenue department, water authority, K S E B, P W D, മലിനീകരണ നിയന്ത്രണ board, food food and safety, excise, Trivandrum corporation, ശുചിത്വ mission, fire force, major irrigation, minor irrigation, water authority, sewage sewage K S R T C, Supplyco, legal metrology, ജില്ലാ മെഡിക്കൽ ഓഫീസ്, സ്മാർട്ട് സിറ്റി, ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ദുരന്ത നിവാരണം, റെയിൽവേ ഡിപ്പാർട്ട്മെന്റ്, മീഡിയക്കാർ എന്നിവർ ചർച്ചയിൽ ച- തീരുമാനിച്ച പ്രകാരം ചർച്ചകളിൽ തീരുമാനിച്ച പ്രകാരം എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്തുന്ന കാരണം ഉത്സവം ഭംഗിയായി നടത്താൻ സാധിക്കും ഇതുവരെ സാധിച്ചിട്ടുണ്ട്. അതിന് ഇതിനുവേണ്ടി സഹകരിച്ച, പ്രവർത്തിച്ച എല്ലാവരോടും ട്രസ്റ്റിന് നന്ദി ട്രസ്റ്റിന് വേണ്ടി നന്ദി രേഖപ്പെടുത്താൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു.